ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ തംബ്നെയിലിൽ കണ്ട പോലെ ഒരു day in my life video ആണ് കേട്ടോ, ഒരു വ്ളോഗാണേ. അപ്പോൾ ഇന്ന് നമ്മൾ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ എണീക്കുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് സമയം വെറുതെ ഉണ്ടാവൂലേ. അപ്പോൾ ഇതാ നേരത്തെ എണീറ്റത് ഇതിനു വേണ്ടിയിട്ടാണ് കേട്ടോ. മോൾക്ക് ഒന്ന് കോളേജിൽ പോകണമായിരുന്നു. 6 മണിക്ക് തന്നെ അവളെ കൊണ്ടാക്കാനായിട്ട് അച്ഛൻ പോയിട്ടുണ്ട്. അപ്പോൾ അവളത് അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ രാവിലെ 6 മണിയാവുന്നേ ഉള്ളൂ, വെളിച്ചമൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കിച്ചണിൽ കുറച്ച് നേരം ജോലിയൊക്കെ ചെയ്തതിന് ശേഷം അപ്പോൾ നമ്മുടെ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ കുറച്ചങ്ങ് കഴിയുമല്ലോ. എന്നിട്ട് രാവിലെ ആ തണുപ്പും നല്ല സൂര്യൻ്റെ വെളിച്ചം വരുന്ന ആ സമയമാകുമ്പോഴേക്കും ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങാനുള്ള സമയമൊക്കെ ഒന്ന് കിട്ടി ചെടികളെയും മരങ്ങളെയും പൂക്കളെയും കിളികളെയും ഒക്കെ ഒന്ന് നോക്കിയിട്ട് രാവിലത്തെ ആ ദിവസം ഇവരോടൊക്കെ ഒന്ന് ഇത്തിരി നേരം വർത്താനം പറഞ്ഞാൽ നമുക്ക് ഒരു പോസിറ്റീവ് എനർജി തന്നെ കിട്ടുമല്ലേ. അന്നത്തെ ദിവസം എനിക്ക് വളരെ സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ മുറ്റത്ത് നടന്ന് നോക്കിയപ്പോൾ അതാ ചെടികളെല്ലാം വളർന്ന് കാട് പോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കുക, അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യാനുണ്ട്. എന്നാൽ പിന്നെ അതൊക്കെ അങ്ങോട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഒന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചിടാനായിട്ട്. അതിനായിട്ട് ഞാനിതവിടെ ചെടിയൊക്കെ വെട്ടാനായിട്ട് അങ്ങോട്ട് നിൽക്കുവാണേ. അപ്പോൾ രാവിലത്തെ ഏകദേശം കിച്ചൺ ഡ്യൂട്ടിയൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷമാണ് ഈ വക ജോലികൾക്കൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. നമ്മളിങ്ങനെ തലപ്പ് വെട്ടി കൊടുക്കേണ്ട ചെടികളൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒന്ന് വെട്ടി ഒതുക്കി വൃത്തിയാക്കി വെച്ചിട്ടില്ലെങ്കിൽ അതങ്ങ് അതിൻ്റെ തോന്നണ പോലെ അതങ്ങ് വളർന്ന് കാട് പോലെ ആയിപ്പോവും. അപ്പം അതുകൊണ്ട് വല്ലാത്ത പാടാണ്. പിന്നെ നടുവിന് പ്രശ്നമുള്ളതുകൊണ്ട് ഇരുന്നും നിന്നും ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുത്തിട്ടും ഒക്കെയാണ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ വളർത്തിയത് കാരണം നമുക്കിതൊന്നും നോക്കാതിരിക്കാനും പറ്റില്ല. അങ്ങനെയായി ഇപ്പോൾ നമ്മുടെ ആരോഗ്യസ്ഥിതിയും മോശമാണ്. പിന്നെ ഇങ്ങനെയുള്ള ഗാർഡനിങ് ജോലികളൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് ചെയ്യുമ്പോൾ നമുക്കത് ഒരു പ്രത്യേക സന്തോഷം തന്നെ കിട്ടും. എനിക്ക് പേഴ്സണലി വളരെ സന്തോഷം കിട്ടുന്ന ഒരു ജോലിയാണ് കേട്ടോ ഈ ഗാർഡനിങ്. ഇങ്ങനെ ചെടികളെയൊക്കെ ഒന്ന് നോക്കി പരിപാലിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ അവരുടെ അടുത്ത് ചെന്ന് കുറച്ചൊന്ന് ഇതൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ വല്ലാത്തൊരു ആശ്വാസമൊക്കെ കിട്ടും. അപ്പോൾ അതാ നമ്മുടെ ചെടി വെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മുറ്റം ഒന്ന് അടിച്ചിടണം.
ഇതിപ്പോൾ ചെടി വെട്ടുന്നതിനാണോ പ്രയാസം, അടിച്ചെടുക്കുന്നതിനാണോ പ്രയാസം എന്ന് ചോദിച്ചാൽ ഏതാ പ്രയാസം എന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല കേട്ടോ. രണ്ടും പ്രയാസമായിട്ട് തന്നെ തോന്നുന്നുണ്ട്. കാരണം നടുവിന് പ്രശ്നമുള്ളത് കൊണ്ടാണ് ഇതൊക്കെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. ഒരുപാട് നേരം കുനിഞ്ഞു നിൽക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റാറില്ല. എന്നാലും നമ്മൾ പരമാവധി ഇങ്ങനെ റെസ്റ്റ് എടുത്തിട്ടും നിന്നിട്ടും ഒക്കെ ആയിട്ടാണ് മുറ്റമൊക്കെ അങ്ങ് അടിച്ചിടുന്നത്.
അപ്പോൾ ഈ ചൂടുകാലത്ത് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ മുറ്റം അടിച്ചിട്ട് ഇടുമ്പോഴേക്കും നമ്മൾ ഒരുവിധം ആകെ വിയർത്ത് കുളിച്ച് ആകെ ഇതാവും. പക്ഷെ കുളിക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. കുളി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതിനൊക്കെ നിന്നത്. അപ്പോഴത്തേക്കും എന്താ വെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വെയിലത്ത് പറയും വേണ്ട, ചൂടുകാലമല്ലേ, അതുകൊണ്ട് തന്നെ കുളിക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. ഫൈനലി നമ്മൾ മുറ്റമൊക്കെ ഇതാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്, ഒക്കെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ചെടി വെട്ടലും ഒതുക്കലും ആ മുറ്റമടിക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വേനൽക്കാലമായ പരമാവധി നമ്മുടെ മുറ്റത്ത് കുറേ സാധനങ്ങൾ ഉണക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നും ഉണ്ടായിരുന്നു ഉണക്കാൻ കേട്ടോ. ഇന്ന് കുറച്ച് കുരുമുളക് ഉണ്ടായിരുന്നു, പറമ്പിൽ നിന്ന് പൊട്ടിച്ചതാണ്. അപ്പോൾ ഒരു വർഷത്തേക്കുള്ള കുരുമുളകൊക്കെ നമുക്ക് പറമ്പിൽ നിന്ന് എല്ലാ വർഷവും കിട്ടാറുണ്ട്. ഇത് നമ്മളിങ്ങനെ ഉണക്കി സൂക്ഷിക്കും. നമുക്ക് പുറത്തൊന്നും കൊടുക്കാനോ വിൽക്കാനോ ഒന്നുള്ള കുരുമുളകൊന്നും കിട്ടാറില്ല. പക്ഷെ വീട്ടിൽ നമുക്ക് ഒരു വർഷത്തേക്ക് സുഖമായിട്ട് ഉപയോഗിക്കാനുള്ള കുരുമുളക് നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടാറുണ്ട്. അങ്ങനെ നമ്മളിതാ കുരുമുളകൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രത്തിൽ എന്താ വെക്കണമെന്ന് നിങ്ങൾ ചോദിക്കും. ഇവിടെ കുറേ പട്ടികളുണ്ട്. അവന്മാർ ചാക്കിൽ വെച്ചാലും തുണി വെച്ചാലും എല്ലാം അവന്മാർ കടിച്ചെടുത്തോണ്ട് പോകും. അപ്പോൾ കുരുമുളകും പച്ചക്കറിയൊക്കെ ഇതൊക്കെ എൻ്റെ അച്ഛൻ്റെ കൃഷിപ്പണികളാണ് കേട്ടോ. ഏകദേശം ചൂടൊക്കെ വന്നപ്പോഴേക്കും മുറ്റത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മ ഇതാ മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, കുറച്ച് വറുക്കാനും കുറച്ച് വെക്കാനും. എന്നിട്ടാണ് ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടത് കഴിച്ചത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചട്നിയായിരുന്നു. ഇന്നലത്തെ കടലക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ദോശ കഴിച്ചിട്ടുണ്ട്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കുറച്ച് വൈകിട്ടാണ് കേട്ടോ കഴിക്കാറുള്ളത്. എല്ലാവരും കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഞാൻ എൻ്റെ ജോലികളൊക്കെ തീർത്തതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുള്ളത്. അപ്പം.
അപ്പോഴത്തേക്ക് എന്താ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പുറത്താണ് അടുപ്പ്, ഉള്ളിലത്തെ കിച്ചൺ ആ ഭാഗത്തെ കിച്ചൺ ഒന്ന് പുതുക്കി പണിതപ്പോൾ നമ്മൾ അവിടുത്തെ അടുപ്പ് പൊളിച്ച് കളഞ്ഞു. അപ്പോൾ ഇതാ തൽക്കാലമായിട്ട് ഒരു അടുപ്പ് എടുത്തിട്ടുള്ളതാണ് അവിടെ പുറത്ത് കേട്ടോ. അപ്പോഴത്തേക്ക് അമ്മ ഇതാ രാവിലത്തെ പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കുന്നുണ്ട്. ഇനി നമുക്ക് പുറത്തുനിന്ന് കുറച്ചും കൂടെ പണികളുണ്ട്. കിളികൾക്കുള്ള ഫുഡൊക്കെ വെക്കാനുണ്ട്. ഒരു ഇരുമ്പാമ്പുളി മരത്തിലാണേ കിളികൾക്കുള്ള ഫുഡൊക്കെ വെക്കുന്നത്. അപ്പോഴത്തേക്ക് ഇതാ കാക്കയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അവരുടെ ഫുഡ് കഴിക്കാനുള്ള റെഡിയായി വന്നിട്ടുണ്ട് അവരൊക്കെ. കിളികൾക്ക് നമ്മൾ ഭക്ഷണം വെക്കുമ്പോൾ എപ്പോഴും പട്ടിക്കുട്ടികളും നമ്മുടെ കൂടെ തന്നെ വന്ന് എത്തി നോക്കും കേട്ടോ. ഇപ്പോൾ അവർക്ക് ഞാൻ ഭക്ഷണം കൊടുക്കാറേ ഇല്ല, വെള്ളം മാത്രമേ കൊടുക്കുകയുള്ളൂ. കാരണം അവരെൻ്റെ ചെരുപ്പ് എടുത്തുകൊണ്ട് പോയിട്ട് ഞാൻ തോറ്റുപോയി. ചെരുപ്പിൻ്റെ ഓരോ ചെരുപ്പ് വീതം എനിക്ക് ഇട്ട് നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവർക്കുള്ള ഭക്ഷണവും വെള്ളമൊക്കെ ഇരുമ്പാമ്പുളി മരത്തിൻ്റെ മുകളിൽ വെക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഇരുമ്പാമ്പുളിയൊന്നും ഇതുവരെ കായ ഉണ്ടായിട്ടില്ല. നാലേ നാല് ഇരുമ്പാമ്പുളി മാത്രമാണ് ഈ വർഷം ഉണ്ടായത് കേട്ടോ. കാരണം ഇവർ കൊത്തിപ്പെറുക്കി തിന്നണതാണോ എന്താണെന്നൊന്നും അറിയില്ല. ഫുഡൊക്കെ ഇതവിടെ നിറച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. കാരണം മുമ്പൊക്കെ ഞാൻ താഴത്താണ് ഫുഡൊക്കെ വെച്ചിരുന്നത് കേട്ടോ. പക്ഷേ കിളികൾക്ക് കിട്ടില്ല. അപ്പോൾ പട്ടികൾ മൊത്തം തിന്ന് തീർക്കും. കുറേ തെരുവ് നായ്ക്കൾ മുഴുവൻ നമ്മുടെ പറമ്പിലാണ് അവർ കിടക്കണതേ. അപ്പോൾ അവരൊക്കെ അത് മുഴുവനും തെരുവ് നായ്ക്കളെ മൊത്തം തിന്ന് തീർക്കുക. അപ്പോൾ കിളികൾക്ക് കിട്ടണമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇരുമ്പാമ്പുളിയുടെ മരത്തിൻ്റെ മുകളിലാണ് ഞാൻ കിളികൾക്കുള്ള ഭക്ഷണമൊക്കെ വെക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെ എൻ്റെ അച്ഛൻ്റെ കൃഷിപ്പണികളാണ്. കുറേ വെണ്ടത്തൈ, വഴുതനത്തൈ എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മക്കളായാലും എന്താ അവർക്കുള്ള വെള്ളവും ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പുറത്ത് മോട്ടറിൽ നിന്ന് വെള്ളം ചാടണ സ്ഥലത്ത് നമ്മളൊരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. അവരും വന്ന് കുടിച്ചോട്ടെ എന്ന് വെച്ചാൽ അവർക്കും വെള്ളം ഇല്ലാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പുറത്തെ പണികളും ചെയ്യും, അകത്തെ പണികളും ചെയ്യും, കിച്ചണിലും ഓടി നടന്ന് ജോലി ചെയ്താലേ നമ്മുടെ ഒരു ദിവസത്തെ ജോലികളങ്ങ് കഴിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് അമ്മ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ്.
അപ്പോൾ ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് മീൻ വറക്കാനും കറി വെക്കാനും ഒക്കെ ഉണ്ട്. മീൻ കറി വെക്കണം, പച്ചക്കറിയായിട്ട് എന്തെങ്കിലും വെക്കും വേണം. അപ്പോൾ ഇതാ ഞാൻ മീൻ വറക്കാൻ ഇത് അടുപ്പത്തിട്ടുണ്ട്. പുറത്ത് ഒരു സ്റ്റവ് കേട് വന്നപ്പോൾ അത് അവിടെ കൊണ്ടുവച്ചിട്ട് പുറത്താണ് കേട്ടോ മീൻ വറക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അകത്ത് ആ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പുറത്താണ് ഞാൻ മീൻ വറക്കാനായിട്ട് ഇട്ടിട്ടുള്ളത്. പിന്നെ കറിയൊക്കെ നമ്മൾ അകത്തെ കിച്ചണിൽ തന്നെയാണ് വെക്കാറുള്ളത്. പിന്നെ ഈ ചൂട് സമയത്ത് നമുക്ക് പുറത്ത് നിന്ന് ജോലി ചെയ്യണതാവും ഏറ്റവും ആശ്വാസം. കിച്ചണിൽ ഭയങ്കര ചൂടാണേ. അപ്പോൾ ഇതാ ഞാൻ കറിയിലേക്ക് വേണ്ട നാളികേരമൊക്കെ അരച്ചിരിക്കുന്നു. അപ്പോൾ അപ്പോഴത്തേക്കും ചോറൊക്കെ ആയിട്ടുണ്ട്. അമ്മ ഇതാ ചോറും വാർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മ അമ്മയുടെ കുട്ടി സ്റ്റൂളിൻ്റെ മുകളിൽ ഇരുന്നിട്ടേ വാർക്കുള്ളൂ കേട്ടോ. വലിയ സ്റ്റൂള് എനിക്കുള്ളതാണ്, എനിക്ക് ഇരുന്നിട്ട് ചെയ്യാനുള്ളതാണ് വലിയ സ്റ്റൂള്. അപ്പോൾ ഇതാ പിന്നെ ചുക്കുവെള്ളം കൂടെ ഞാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അപ്പോഴത്തേക്കും നമ്മുടെ മീനൊക്കെ വറുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ വറുത്ത് കൊണ്ടുവന്ന് വെച്ചു. എന്നാ പച്ചക്കറി കുമ്പളങ്ങ കറി ആയിട്ടുണ്ട്, മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്കലത്തെ സംഭവങ്ങളെല്ലാം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടാണ് കിച്ചണൊക്കെ ക്ലീൻ ആക്കി ഇട്ടിട്ട് പോകും. അപ്പം കിട്ടുന്നൊരു സുഖം അതൊന്ന് വേറെ തന്നെയാണല്ലേ. കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് നമ്മുടെ ജോലികളൊക്കെ തീർത്ത് ഒന്ന് ആ കിച്ചണിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഉണ്ടാവുന്നൊരു ആശ്വാസം അത് വേറെ തന്നെ. ഇന്ന് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊന്ന് പോകണമായിരുന്നു കേട്ടോ. അരി വരെ തീർന്നിട്ടുണ്ടായിരുന്നു, സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ജിയോ മാർട്ടിലാണ് എല്ലാ പ്രാവശ്യവും അമ്മയും അച്ഛനും ഞാനും ഒക്കെ കൂടി പോയി സാധനങ്ങളൊക്കെ വാങ്ങാറുള്ളത്. മക്കളും വരും ഒപ്പം, അതെന്തിനാന്ന് വഴിയെ പറയാട്ടോ. പിന്നെ അതാ അപ്പോൾ ജിയോ മാർട്ടിൽ ഓഫർ നടക്കുന്നുണ്ട്, പെരുന്നാളിൻ്റെ ഓഫറാണെന്ന് തോന്നുന്നു. മാർച്ച് 23 വരെ ഉണ്ട്. അപ്പോൾ ദാ ഏതെടുത്താലും 50% കിഴിവെന്ന് എഴുതി കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ സ്റ്റക്കായി പോയി. Brush, nail polish, spray, soap അങ്ങനെയുള്ള പല സംഭവങ്ങളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും മോളും ഒക്കെ അതും നോക്കി ഇന്ന് നെയിൽ പോളിഷൊക്കെ. പാവം അമ്മ അരിയും സാധനങ്ങളും പലചരക്ക് സാധനങ്ങളെല്ലാം എടുക്കുന്നുണ്ടായിരുന്നു. നമ്മളൊക്കെ സാധാരണക്കാരാണല്ലേ, ഏതെടുത്താലും 50% കിഴിവ് എന്നൊക്കെ കാണുമ്പോൾ അവിടെ അങ്ങ് നിന്ന് കുറേ എല്ലാം ഒന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ വേറെ സ്ഥലത്തോട്ട് പോവുള്ളൂ. ഓഫറെന്ന് കേട്ടാൽ എല്ലാവരും ചാടി വീഴും. അത് ഓഫറിന് കൊടുക്കുന്ന സാധനങ്ങൾ നെയിൽ പോളിഷും പൊട്ട്, സ്പ്രേ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയാൽ തീർച്ചയായും നമ്മൾ സ്ത്രീകളാവുമ്പോൾ അവിടെ തന്നെ നിന്ന് പോകില്ലേ. നമ്മുടെ ഹൈ ക്ലാസ് സൂപ്പർ മാർക്കറ്റുകളെക്കാളിലും ജിയോ മാർട്ടിൽ കുറച്ച് വില കുറവൊക്കെ ഉണ്ട്. ഇപ്പതാ റംസാൻ്റെ ഓഫറായിട്ട് 50% ഓഫറൊക്കെ നടക്കുന്നുണ്ട്. ഇല്ലെങ്കിലും സാധാരണയും നമ്മൾ ജിയോ മാർട്ടിൽ പോയി വാങ്ങുമ്പോൾ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റിയൊരു പ്രൈസ് അതിൽ അവിടെ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അമ്മയ്ക്ക് ജിയോ മാർട്ട് പോയാൽ എപ്പോഴും വലിയൊരു മത്തങ്ങ തന്നെ വാങ്ങണം. ഒരു കുഞ്ഞു മത്തങ്ങ ഉണ്ടായിരുന്നു, അമ്മയോട് ഞാൻ പറഞ്ഞു അത് വാങ്ങിയാൽ മതി. പക്ഷെ അമ്മയ്ക്ക് വലിയ മത്തങ്ങ തന്നെ വാങ്ങണം. കുഞ്ഞു മത്തങ്ങയ്ക്ക് 24 രൂപയും വലിയ മത്തങ്ങയ്ക്കും 24 രൂപയും. അപ്പം ഏതാ ലാഭം? വലിയ മത്തങ്ങയല്ലേന്ന് പറഞ്ഞിട്ട് അമ്മ വലിയ മത്തങ്ങ തന്നെ വാങ്ങി.
അങ്ങനെ നമ്മൾ ഒരു രണ്ടാഴ്ചത്തേക്കുള്ള പച്ചക്കറികളൊക്കെ അവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ടുണ്ട്. കാരണം ഇവിടുത്തെ കടകളിലെക്കാട്ടിലും കുറച്ച് ലാഭം അവിടെ നിന്ന് വാങ്ങുകയാണ് നമുക്ക്. അങ്ങനെ ഇതാ ഫുള്ളും പച്ചക്കറികളെല്ലാം വാങ്ങി. പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോയാൽ നമുക്ക് വേണമെങ്കിലും വേണ്ടെങ്കിലും അവിടെയുള്ള സാധനങ്ങളെല്ലാം നോക്കുമല്ലോ. അപ്പം ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ. വേണമെങ്കിലും വേണ്ടെങ്കിലും നമ്മൾ അവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം ഒന്ന് എടുത്ത് നോക്കും. അങ്ങനെ നോക്കി നോക്കി നമ്മളിതാ ഇനി മുകളിലത്തെ നിലയിലും കൂടെ ഒന്ന് പോയില്ല എന്ന് വേണ്ടെന്ന് വിചാരിച്ചിട്ട് മുകളിലത്തെ നിലയിലും കൂടെ പോയി നോക്കിയേ. അപ്പോൾ ഇതാ മുകളിലത്തെ നിലയിലൊരു ബൊമ്മേനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്താന്ന് നോക്കിയപ്പോൾ അത് കുട്ടികൾ വീർപ്പിച്ച് വിടുന്ന ആ കുമിളയാണെന്ന് ഇപ്പോൾ മനസ്സിലായി. എന്നാൽ പിന്നെ അത് ആവശ്യമില്ലല്ലോ, അത് അവിടെ തന്നെ വെച്ചു. എന്നിട്ടതാ വേറെ സാധനങ്ങളൊക്കെ തപ്പാനായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൻ്റെ മുക്കും മൂലയും അരിച്ച് പെറുക്കി എല്ലാ സാധനങ്ങളും അരിച്ച് പെറുക്കിയിട്ട് ഒക്കെ നോക്കുക, എടുക്കുക, വെക്കുക, ഇതൊക്കെ തന്നെ ചെയ്തു. കുറച്ചൊക്കെ വാങ്ങുകയും ചെയ്തു. എന്നിട്ടിതാ തിരിച്ചു പോണ വഴിക്ക് നമ്മൾ ബേക്കറിയിലും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൂപ്പർ മാർക്കറ്റിലേക്ക് മക്കൾ വരുന്നത് ഇതിനൊക്കെയാണ്, ജ്യൂസ് കുടിക്കാനും ഐസ്ക്രീം കഴിക്കാനും ഒക്കെ. അപ്പം നമ്മളിതാ ഐസ്ക്രീമൊക്കെ കഴിച്ച് ജ്യൂസൊക്കെ ഓർഡർ ചെയ്ത് ജ്യൂസും കുടിച്ചു. അമ്മ ഒരു ലൈം ജ്യൂസ് മാത്രമാണ് കേട്ടോ കുടിച്ചത്. ഞാനൊരു ഫലൂദ വാങ്ങി. പിന്നെ മോനൊക്കെ ഐസ്ക്രീമോ എന്തോ ഷെയ്ക്കാ എന്തോ ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഏകദേശം സന്ധ്യ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. ചൂട് കാരണം വല്ലാതെ അങ്ങോട്ട് വാടി കരിഞ്ഞു പോകുന്നുണ്ട്. വൈകിട്ടാകുമ്പോഴേക്കും അവർക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ ആകെ കരിഞ്ഞുണങ്ങി പോവും. ആയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം നമുക്ക് ചെടി നനയ്ക്കൽ പരിപാടികളുണ്ട്. ചെടികൾ നനയ്ക്കണം. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഒരു ദിവസം പോലും നനയ്ക്കാതിരിക്കാൻ പറ്റില്ല. ഒരു ദിവസം നനച്ചില്ലെങ്കിൽ ഇതെല്ലാം വാടി കരിഞ്ഞു പോകും കേട്ടോ. ഒരു ദിവസം 2 നേരം നനയ്ക്കണമെന്നാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് വെയിലും ചൂടുമാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ സന്തോഷമായിട്ട് വെക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നല്ലത് തന്നെ സംഭവിക്കും കേട്ടോ. അപ്പം ഞാൻ എന്നെ സന്തോഷമായി വെക്കാൻ ഇതൊക്കെയാണ് ചെയ്യാറുള്ളത്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.